ഞാൻ ടിനിച്ചേട്ടന് ടാറ്റ കൊടുത്ത് പോയൊരു കാര്യം പറയാം. ഞാനും ടിനിച്ചേട്ടൻ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. അപ്പം ഞങ്ങളൊരു പരിപാടിക്ക് പോയപ്പോൾ പോണ വഴിക്കാണ് ടിനിച്ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്. അപ്പോൾ അദ്ദേഹം ടിനിച്ചേട്ടൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ആളാണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് പുള്ളിയുടെ വീട്ടിൽ ചെന്ന് കയറി ഉടനെ പുള്ളി ടിനി എത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ രണ്ടുപേരും കൂടെ ആനയിച്ച് അകത്തുകൊണ്ട് ചായയൊക്കെ തന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പുള്ളി നേരെ ഞങ്ങളെ അകത്ത് റൂമിൽ കൊണ്ടുപോയിട്ട് പുള്ളിയുടെ കയ്യിലൊരു ഫോട്ടോ കളക്ഷൻ എടുത്തു. ഇപ്പം നിങ്ങൾ ആൽബത്തിനെ പറ്റിയൊക്കെ ഇത്ര പറഞ്ഞോണ്ടാ ഞാൻ പറയുന്നത്. പുള്ളി ഒരു ആൽബം എടുത്തു. ടിനി, നമ്മൾ രണ്ടുപേരും കൂടെ ദാ ആദ്യ കുർബാന കൈക്കൊള്ളുന്ന ഫോട്ടോ നിൻ്റെ കയ്യിലില്ലല്ലോ, എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ പിന്നെ പേജ് മറിച്ചു കുറച്ച് നമ്മൾ ദേ ഒന്നാം ക്ലാസ്സിലെ നമ്മളുടെ ഫോട്ടോ. എന്നിട്ട് ഇവർ ഒന്നാം ക്ലാസ്സിലെ കുറേ ഓർമ്മകൾ പങ്കുവെക്കും. എനിക്കൊന്നും പറയാനില്ല, ഇവർ തമ്മിലാണ് കൂട്ട്, ഞാൻ ബോറടിച്ചിരിക്കുകയാണ്. പിന്നെ പുള്ളി ദാ നമ്മളുടെ രണ്ടാം ക്ലാസ്സിലെ ക്ലാസ് ഫോട്ടോ, രണ്ടാം ക്ലാസ്സിലെ ആ ടീച്ചറിനെ ഓർമ്മയില്ലേ എന്നും പറഞ്ഞ് ഇവർ തമ്മിൽ ഒരു മണിക്കൂർ കഥ പറയും. പിന്നെ അടുത്ത മൂന്നാം ക്ലാസ്സിലെ ഫോട്ടോ എടുത്തു. പിന്നെ മൂന്നാം ക്ലാസ്സിലെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് ബോറടിച്ചു, എനിക്കൊരിച്ചിരി തിരക്കുണ്ട്, ഞാൻ ഇറങ്ങുകയാണ് എന്നിട്ട് ഞാൻ പോന്നു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഒന്നിച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരം 6 മണിക്ക് പരിപാടി സ്ഥലത്ത് എത്താറായപ്പോൾ ടിനിച്ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ടിനിച്ചേട്ടാ നിങ്ങൾ പുറപ്പെട്ടില്ലേ, പരിപാടി സ്ഥലത്തേക്ക് വരണ്ട, പരിപാടി കാണില്ലേ? ചോദിച്ചു. ടിനിച്ചേട്ടാ ഇവിടെ എട്ടാം ക്ലാസ്സേ ആയിട്ടുള്ളൂ, ഞാനത് കഴിഞ്ഞിട്ട് വരാമെന്ന്. ഞങ്ങളുടെ ട്രൂപ്പിൽ സിനോജ് എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഈ ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അതിൽ തന്നെ അങ്ങ് ഇപ്പം ചില ആർജകൾ ഈ 10 മണി കഴിഞ്ഞാൽ ആങ്കർമാർ വരുമല്ലേ, പ്രണയഭാവങ്ങൾ മൃദുലമാക്കാൻ എന്നൊക്കെ പറ, അതുപോലത്തെ ടോണൊക്കെ ഇട്ട് അപ്പം തന്നെ കുളിര് കോരിക്കുന്ന ഒരുത്തനാണ് ഈ സിനോജ് എന്ന് പറയുന്ന ആങ്കർ. അപ്പോൾ സിനോജ് ഈ സ്റ്റേജിൽ മൈക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം സൈഡിലായിട്ട് രണ്ട് കമ്മിറ്റിക്കാർ നിന്ന് സംസാരിക്കുവാണ്. അതേ, പറയെടുക്കാൻ പോയ ആന വരണ്ടോന്ന് കേൾക്കുന്നുണ്ട്, ഉറപ്പല്ല, സംശയമുണ്ട് എന്നൊക്കെ പറയുന്നത് പുള്ളി കേട്ട ഉടനെ തന്നെ പുള്ളിക്കൊരു വാർത്ത കിട്ടിയല്ലോ. പുള്ളി പെട്ടെന്നൊരു ആവേശത്തിന്, സുഹൃത്തുക്കളെ ആന വരണ്ട ഉത്സവപ്പറമ്പിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എണീറ്റങ്ങ് ഓടിയില്ലേ ആൾക്കാരെല്ലാം കൂടെ ഭയങ്കര ഓട്ടം. ഈ കമ്മാറ്റിക്കാർ ഇത് കേട്ടത് ഇവൻ താൻ ആരോട് ചോദിച്ചിട്ടോടോ ആന വരണ്ട, ഞാൻ ഒറ്റ അടി കൊടുത്ത് ഈ അടിക്കൊണ്ട് സിനോജ് ഇങ്ങോട്ടിങ്ങ് വന്നു. നേരെ മൈക്കിനടുത്തേക്ക് വന്നിട്ട്, സുഹൃത്തുക്കളെ ആന വരണ്ടിട്ടില്ല, അതെല്ലാം അസൂയാലുക്കൾ പറഞ്ഞു പരത്തുന്നതാണ്. അതുപോലെ ട്രെയിനിൽ ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം ഒരു നോർത്തിലൊരു പരിപാടിക്ക് പോയപ്പം അപ്പോൾ ഒരു സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരാളെ കൊണ്ടുവിടാൻ ഒരു 10-12 പേര് വന്നിട്ടുണ്ട്. ഭാര്യയുണ്ട്, അമ്മാവനുണ്ട്, എല്ലാവരും കൂടെ വന്നിട്ട് ഇങ്ങനെ കയറ്റി വിടുകയാണ്. അപ്പോൾ കയറ്റി വിടുമ്പോൾ ആ പുള്ളി ആ ഡോറെ നിന്നിട്ട് ലാസ്റ്റ് റൗണ്ട് ഭാര്യയുടെ കയ്യിലിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അമ്മാവനൊക്കെ ഭാര്യയ്ക്കും പുള്ളിക്കും കൂടി ഇച്ചിരി പ്രൈവസി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നു. അമ്മ കരയണോ വേണ്ടയോന്ന് സംശയിച്ച് നിൽക്കുന്നു. അപ്പം പെട്ടെന്ന് ട്രെയിൻ ഹോൺ അടിക്കുന്നു, സിഗ്നൽ മാറി, ട്രെയിൻ അങ്ങ് എടുക്കുന്നു. ഇതതിൻ്റെ പീക്കിലെത്തി എല്ലാവരും കൂടെ എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങുന്നു. ഈ ട്രെയിൻ എടുത്ത് ഇവർ കൈ ഇങ്ങനെ പിടിച്ച് ദിൽവാലയുടെ ക്ലൈമാക്സ് പോലെ പിടിച്ച് ഈ ട്രെയിൻ ഒരു 3 മീറ്റർ ഓടിയിട്ട് അങ്ങ് നിർത്തി.
പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞ് ഈ ട്രെയിൻ പോണത്. ഈ കൊണ്ടുവിടാൻ വന്നവരൊക്കെ പതുക്കെ അമ്മാവൻ എന്നാ പിന്നെ ഞാനൊന്ന് ട്രഷറി വരെ പോണം, ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് പോയി.
കരഞ്ഞ്.
ഭാര്യക്കാണെങ്കിൽ ആ ഇട്ട കരച്ചിൽ രണ്ടാമത് എനിക്ക് കിട്ടുമോ എന്നുള്ള സംശയത്തിൽ ഭാര്യ നിൽക്കുന്നു. അമ്മ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ബെഞ്ചിലിരുന്നിട്ട് വേറെ രണ്ട് മേടിച്ചു കൊടുത്ത ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ബാഗും കയറ്റി 1 മണിക്കൂറായിട്ട് ഈ ട്രെയിൻ പോണുമില്ല. ചീഞ്ഞളിഞ്ഞ ആ സീൻ മൊത്തം പോയി.